LDC പരീക്ഷ എത്തിപ്പോയി. ആദ്യമേ അത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലാണല്ലേ. ഓക്കെ, അപ്പം പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ എലിമിനേഷൻ ടെക്നിക്സിലെ കറക്കി കുത്തുന്ന പരിപാടി നമുക്ക് ഇനിയുള്ള എക്സാംസിൽ വർക്കൗട്ട് ചെയ്യിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് സ്വയം ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ടെക്നിക്സ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അത് എത്രത്തോളം എഫക്റ്റീവായി നിങ്ങൾ പരീക്ഷ ഇംപ്ലിമെന്റ് ചെയ്യുന്നു അത്രയും റാങ്ക് നിങ്ങളുടെ കൂടുന്നതായിരിക്കും, 100% ഉറപ്പാണ്. ഞാനിപ്പോൾ റൺ ചെയ്യുന്ന റെവല്യൂഷൻ ബാച്ചിലും ടെസ്റ്റ് സീരീസിലും ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ടെക്നിക്സ് ആണിത്. സ്റ്റുഡൻസിൽ ഭയങ്കര വലിയ മാറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ റാങ്ക് ലിസ്റ്റിലൊക്കെ എനിക്ക് എത്തിപ്പെടാൻ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ടെക്നിക്കും തന്നെയാണിത്. കാര്യം ആഴത്തിൽ പഠിക്കുക, അതിനോടൊപ്പം കറക്കി കുത്താനും കൂടെ പഠിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ മാർക്കും പെർഫോമൻസും ജീവിതവും ഒക്കെ മാറ്റിമറിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിന്റെ നോട്ട്സ്, മൈക്രോ ടോപ്പിക്സ് സഹിതമുള്ള നോട്ട്സ് ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ഇത്തരത്തിലുള്ള കൂടുതൽ നോട്ട്സിനും LDC exam Thiruvananthapuram ഡിസ്ട്രിക്റ്റിന് വേണ്ടിയിട്ട് നടത്തുന്ന സ്പെഷ്യൽ മോക്ക് ടെസ്റ്റ് നമ്മൾ ടെലിഗ്രാമിൽ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഡെയിലി ഒരു 25 ചോദ്യങ്ങൾ സെലക്ടഡ് ആയിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള 25 ചോദ്യങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണത്. അത് വെച്ച് പഠിക്കാം. ഡെയിലി ഉള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ പഠിക്കുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാൻ മറക്കണ്ട. ഇഷ്ടംപോലെ ഫ്രീ റിസോഴ്സസും അഫോർഡബിൾ കോഴ്സസും നിങ്ങൾക്ക് അവിടെ കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കറക്കി കുത്തുന്ന ആ ഒരു ചടങ്ങിലേക്ക് അങ്ങ് പോയാലോ. ഇത് കഴിഞ്ഞ LDC prelims പരീക്ഷയിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. കുറെ ഈ ചോദ്യങ്ങളെല്ലാം അവിടെ നിന്നുള്ളതാണ്. അപ്പൊ ഈ ചോദ്യങ്ങൾ നമുക്ക് ഒന്നും അറിയാതെ ഒരു ബേസിക് ഡേറ്റ നമ്മുടെ കയ്യിലില്ല, നമുക്ക് കറക്കി കുത്താൻ പറ്റുമോ എന്ന് നോക്കാം. കറക്കി കുത്തുന്നതിന് നമുക്ക് ആധികാരികമായിട്ട് വേണ്ടത് കോമൺ സെൻസ് ആണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. കാര്യം common sense is not so common എന്ന് പറയാറുണ്ട്. സോ കോമൺ സെൻസ് നിങ്ങൾ കൈ പിടിച്ചുകൊണ്ട് വേണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കേൾക്കാൻ. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇത് വട്ടം ഇട്ട് വെച്ചു, ശരി അല്ലെങ്കിൽ തെറ്റ്, വട്ടം ഇട്ട് വെച്ചു. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? വൈറ്റ് കെയിൻ, വെള്ള കെയിൻ മീൻസ് വടി അല്ലെ, ടോക്കിംഗ് വാച്ച്, ഇവ ഉപയോഗിക്കുന്ന അന്ധരാണെന്നാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് അല്ലെ. ഇത് ഉപയോഗിക്കുന്ന അന്ധരാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു ഇത് ഉപയോഗിക്കുന്ന മുടന്തരാണെന്ന്. ഈ രണ്ട് പ്രസ്താവനകൾ മ്യൂച്വലി കോൺഫ്ലിക്റ്റിംഗ് അല്ലേ? രണ്ട് ആൾക്കാർക്കുമുള്ള ഡിസബിലിറ്റീസ് ഡിഫറെന്റ് ആണ്. അപ്പം അവർ ഒരേ എക്യുപ്മെന്റ് യൂസ് ചെയ്യൂ? അവർക്ക് ആവശ്യമുള്ള ഇപ്പൊ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഒരുമിച്ച് കറക്റ്റ് ആവാൻ ഒക്കത്തില്ല. 1ഉം 2 എന്തായാലും ഒരുമിച്ച് കറക്റ്റ് ആവത്തില്ല. ഇത് ഏതെങ്കിലും ഒന്ന് മാത്രമേ ശരിയാവുള്ളൂ. അപ്പം തന്നെ നമ്മൾ എ വെട്ടിക്കളഞ്ഞു. അതൊരു ടെക്നിക്ക് നമ്പർ 1 അതാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ടോക്കിംഗ് വാച്ച്, കണ്ണ് അല്ലെങ്കിൽ സംസാരിക്കുന്ന വാച്ച്. അപ്പം സമയം ഇങ്ങനെ അത് ഓഡിയോയിൽ കൂടെ തരും. ഇത് ഏറ്റവും ആവശ്യം കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള ആൾക്കാരാണോ അതോ മറ്റ് അംഗവൈകല്യമുള്ള ആൾക്കാർക്കായിരിക്കുമോ?
അപ്പം കോമൺ സെൻസ് ഞാൻ ആലോചിക്കുക, ടോക്കിംഗ് വാച്ച് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം ഈ പറയുന്ന പോലെ അന്ധരായിട്ടുള്ള ആൾക്കാർക്ക് തന്നെയാണ്. അതൊരു ടെക്നോളജി ഡ്രിവൺ സൊല്യൂഷൻസ് എന്ന് പറയും. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതിലൊരു ക്ലാസിക്കൽ എക്സാമ്പിൾ അല്ലെങ്കിൽ science with a human face അല്ലെ, ശാസ്ത്രത്തിന്റെ മാനുഷികമായിട്ടുള്ള മുഖങ്ങളിൽ ഒന്നാണിത്. അപ്പൊ അതിന്റെ വലിയൊരു ക്ലാസിക്കൽ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ഇതിനെപ്പറ്റി പറയാറുണ്ട്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് റോങ് അല്ലേ? നിങ്ങൾ കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കി, അപ്പൊ അതിന് ഉത്തരം ഡിയിലേക്ക് എത്തി. വേറൊരു ഓപ്ഷൻ അതത് പറയാനില്ല. ബാക്കി രണ്ട് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വായിച്ച് നോക്കിയത് പോലും ഇല്ല. അപ്പൊ ഇതിന് ഉത്തരം ഡി ആണ്. ഈ കോമൺ സെൻസ് നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും? മാക്സിമം ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇപ്പോൾ റെവല്യൂഷൻ ബാച്ചിനകത്താണെങ്കിലും ടെസ്റ്റ് സീരീസിനകത്താണെങ്കിലും ഒക്കെ നിങ്ങൾക്കിപ്പോൾ റെവല്യൂഷൻ ബാച്ചിൽ നിങ്ങൾക്ക് മെന്ററിന്റെ സഹായത്തോടു കൂടി ഇതൊക്കെ പരിശീലിക്കാവുന്നതാണ്. എല്ലാ ആഴ്ചയും ഇതിന്റെ വീക്ക്ലി ഇന്റൻസീവ് ട്രെയിനിങ് നിങ്ങൾക്കുണ്ട്. അതിനോടൊപ്പം LDC പരീക്ഷ എന്നാണോ അതുവരെ നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സുകളും തരുന്നതാണ് നമ്മുടെ റെവല്യൂഷൻ ബാച്ച് എന്ന് പറയുന്നത്. റാങ്ക് ബൂസ്റ്റർ ബാച്ചും അത് തന്നെയാണ്. അതുപോലെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത CPO ബാച്ചസിലും ഇത്തരത്തിൽ പുതിയ പാറ്റേണിലുള്ള ക്ലാസ്സാണ് എടുക്കുന്നത്. WCPO പരീക്ഷ, CPO പരീക്ഷ വരാതിരിക്കുന്നതിനൊക്കെ ഏറ്റവും മികച്ച ഒരു ട്രെയിനിങ്, ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചർ വേണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങോട്ട് പോരെ. കമന്റ് സെക്ഷനിൽ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തെങ്കിൽ മെന്റേഴ്സുമായിട്ട് സംസാരിക്കാവുന്നതാണ്. അഡ്മിഷൻ പ്രോസസ്സ് അവർ പറഞ്ഞു തരും. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യം കറക്കി കുത്താൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കിയാലോ. ഇതും കഴിഞ്ഞ LDC preliminary പരീക്ഷയിലെ ചോദ്യമാണ്. നെഗറ്റീവ് പ്രവൃത്തിക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം എന്നാ ചോദിക്കുന്നത് അല്ലെ? അതൊരു ക്ലൂ ഉണ്ട്, ഉദാഹരണങ്ങൾ അല്ലെ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നെഗറ്റീവ് പ്രവൃത്തിയാണ്. നോക്കാം, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? ഒരു വസ്തു താഴേക്ക് വീഴുമ്പോൾ ഗുരുത്വാകർഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഒരു വസ്തു ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണം ചെയ്യുന്ന പ്രവൃത്തി. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിന്റെ ഓപ്പോസിറ്റ് അല്ലേ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്? അപ്പൊ രണ്ട് പ്രസ്താവനകളും പരസ്പര വിരുദ്ധങ്ങളല്ലേ? അപ്പൊ രണ്ട് പ്രസ്താവനയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ അതേ ലോജിക്ക് നിങ്ങളോട് അപ്ലൈ ചെയ്യാം. ഒരുമിച്ച് കറക്റ്റ് ആവാൻ പറ്റും. ഇതിൽ ഏതെങ്കിലും ഒരു പ്രസ്താവന മാത്രമല്ലേ ശരിയാകാൻ പറ്റത്തുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം, ആ വെള്ളത്തിന്റെ രുചി ഉപ്പാണ്, ആ വെള്ളത്തിന്റെ രുചി മധുരമാണ്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഒരുമിച്ച് കറക്റ്റ് ആവാൻ പറ്റുമോ? അതായത് ഇതിന് ഒന്നല്ലേ കറക്റ്റ് ആവുള്ളൂ. അതാണ് ഈ സ്റ്റേറ്റ്മെന്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ എന്ന് പറയും. ശാസ്ത്രീയമായിട്ടുള്ള കറക്കിക്കുത്താണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്, അല്ലാതെ കണ്ണടച്ചിട്ടുള്ള കറക്കിക്കുത്തല്ല. ഒരു ബേസിക് ടെക്നിക്സ് വെച്ചിട്ട് വേണം നമ്മൾ കറക്കി കുത്താൻ. ഇത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ ഒരു സംശയം വേണ്ട. ഓക്കെ, അപ്പം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലേ? അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നിന് മാത്രമേ കറക്റ്റ് ആവൂ. രണ്ടും ഒരുമിച്ച് വരുന്ന സ്റ്റേറ്റ്മെന്റ്സ് എയും പോയി ഡിയും പോയി. അപ്പൊ അതിൽ നിങ്ങൾ ഒറ്റയടിക്ക് 50-50ലേക്ക് എത്തി. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ? നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ? 3 രണ്ടിലുമുണ്ട് കണ്ടോ? അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് രണ്ടെണ്ണത്തിലുണ്ട്. ഇനി അടുത്ത ചോദ്യം, തേർഡ് സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണോ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ആണോ എന്നുള്ളത് മാത്രമാണ്. അപ്പം നെഗറ്റീവ് പ്രവൃത്തി എന്നാണ് പറയുന്നത് അല്ലെ? തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും ശരിയായേ പറ്റത്തുള്ളൂ. ഒരു വസ്തു ചരിഞ്ഞ തലത്തിലൂടെ താഴേക്ക് നീങ്ങുമ്പോൾ ഘർഷണം ചെയ്യുന്ന പ്രവൃത്തി അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കല്ലേ പിടിച്ചു വലിക്കുന്നത്. അപ്പൊ ഈ അതുമായിട്ട് ബന്ധപ്പെടുന്ന പ്രവൃത്തി ഏതാ? ഒരു വസ്തു ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണം ചെയ്യുന്ന പ്രവൃത്തി ഇതുമായിട്ടല്ലേ ബന്ധം? അതോ 1ഉം 3 ആയാണോ ബന്ധം? നിങ്ങൾക്ക് അപ്പൊ കൺസിസ്റ്റൻസി, ഈ തേർഡ് സ്റ്റേറ്റ്മെന്റിന് സ്ഥിരത, കൺസിസ്റ്റൻസി ഈ കൂട്ടത്തിൽ ഏത് സ്റ്റേറ്റ്മെന്റുമായിട്ടാണ് നോക്കിയാൽ മതി. അപ്പൊ 79 ഉത്തരം അങ്ങനെയാണ് നമ്മൾ സിയിലേക്ക് എത്തുന്നത്. വളരെ പെട്ടെന്ന് നമ്മൾ സിയിലേക്ക് എത്തി. എക്സാം ഹാളിൽ ആ ഒരു 1.5 മണിക്കൂർ സമയം ഇങ്ങനെ വേണം ചിന്തിക്കാൻ. അല്ലാതെ ആ സമയം ഓരോ ഫാക്ടുകളും ഓർത്തെടുത്ത് ഉത്തരത്തിലേക്ക് എത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ റിസ്ക് ആണത്. എക്സാം ഹാളിൽ ചിന്തിക്കേണ്ടത് എങ്ങനെയെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഫാക്ടുകൾ സ്ട്രെയിറ്റ് ഫോർവേഡ് അറിയാമെങ്കിൽ പോലും പലപ്പോഴും സമയം നമുക്ക് ലാഭിക്കാൻ സഹായിക്കുന്ന ഇതാണ്. പല ആൾക്കാരും പഠിച്ച് പഠിച്ച് മാർക്ക് പോകുമെന്ന് പറയാറില്ല. അതിന് മെയിൻ റീസൺസ് ഒന്നും ഇതാണ്, ഈ ടെക്നിക്സ് യൂസ് ചെയ്യാത്തവരാണ്. പഠിക്കണം, പഠിക്കേണ്ടെന്നല്ല പറയുന്നത്, അതോടൊപ്പം ടെക്നിക്ക് യൂസ് ചെയ്യണം. അതൊരു ഉദാഹരണമാണ് ഈ ചോദ്യം. ഒന്ന് കറക്കി കുത്തി നോക്കിയേ. മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ഒട്ടുമുക്കാലുമുള്ള ആൾക്കാര് ഇത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? മലിനമായിട്ടുള്ള വെള്ളം കുടിച്ചതിന്റെ ഭാഗമായി, ഇപ്പൊ ഐസ്ക്രീം കൂടിയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കുടിച്ചതിന്റെ ഭാഗമായി ഡയറിയായി വയറിളകി എല്ലാവരും കിടന്നിട്ടുണ്ടായിരിക്കണം ഈ വീഡിയോ കാണുന്നത്. അങ്ങനെ ഇല്ലാത്ത ആൾക്കാർ കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. Okay fine. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും ശരിയായേ പറ്റുള്ളൂ അല്ലേ? മറ്റൊരു ഹൈലൈറ്റ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എല്ലാത്തിനകത്തും ഉണ്ട്, കണ്ടോ? എല്ലാ ഓപ്ഷനിലും സ്റ്റേറ്റ്മെന്റ് 1 ഉണ്ട്. അപ്പൊ അതിനെപ്പറ്റി ആലോചിച്ച് കൂടുതൽ സമയം കളയണ്ട. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. എന്റെ ചോദ്യം, ഈ എയ്ഡ്സ്, ഈ കുടിവെള്ളത്തിൽ കൂടെ എയ്ഡ്സ് പടർന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എയ്ഡ്സ് ഒരു STD എന്ന് പറയും, സെക്ഷലി ട്രാൻസ്മിറ്റിംഗ് ഡിസീസ് എന്ന് പറയും. കുടിവെള്ളത്തിൽ കൂടെ അല്ലെങ്കിൽ കൊതുകിൽ കൂടെ ഒക്കെ എയ്ഡ്സ് പടർന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എത്ര വലിയൊരു സീരിയസ് ഇഷ്യൂ ആയിരുന്നത്. ഇപ്പൊ ഡയേറിയ പോലെ പെട്ടെന്ന് കുടിവെള്ളത്തിലൂടെ പടരുന്ന ഒരു ഇഷ്യൂ ആയിരുന്നു എയ്ഡ്സ് എങ്കിൽ എയ്ഡ്സിന് ചികിത്സയില്ല. എന്തായിരുന്നു അതിന്റെ അവസ്ഥ ഭൂമിയുടെ? അതൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും തെറ്റാണ് അല്ലേ? തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും തെറ്റാണ്. മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരുന്ന രോഗങ്ങളകത്ത് എയ്ഡ്സ് എന്തായാലും വരത്തില്ല. അപ്പം തന്നെ ഇത് പോയി. അപ്പൊ ഇതിൻ്റെ അകത്ത് 1ഉം 2ഉം രണ്ടിലും ഉണ്ട് അല്ലെ? 1ഉം 2ഉം രണ്ടിലും ഉണ്ട്. അടുത്ത കോളറ വരുമോ എന്നുള്ളതാണ്. കോളറ നമുക്കറിയാം, മലിനജലത്തിൽ കൂടെ പകരുന്ന ഒരു അസുഖം തന്നെയാണ് കോളറ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഉത്തരം ഡി ആണ്, ഡി. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യമേ നോക്കേണ്ടത് ഓപ്ഷൻസിനകത്താണ്. ഇതിനകത്തുണ്ട് എല്ലാ ഓപ്ഷൻസിലും സ്റ്റേറ്റ്മെന്റ് 1 ഉണ്ട്. അപ്പൊ അത് വെച്ച് വേണം നിങ്ങൾ സമയം ലാഭിക്കാനും കറക്കി കുത്താനും. നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് ജസ്റ്റ് ഒന്ന് പോയാലോ? അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടത് ടോപ്പിക്സ്, മൈക്രോ ടോപ്പിക്സിന്റെ PDF ഞാൻ ഓൾറെഡി ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒന്നും കൂടി ഇടുന്നതായിരിക്കും. കാര്യം ഇതുവരെയുള്ള പുതിയ പാറ്റേണിലെ പരീക്ഷാ പേപ്പറുകൾ വിശകലനം ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു റിസർച്ച് പേപ്പർ തന്നെയാണത്. അപ്പൊ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുക. ഇനിയുള്ള റിവിഷൻ നിങ്ങളത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. മാക്സിമം ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. മാക്സിമം എഫക്റ്റീവായിട്ട് തന്നെ പഠിക്കുക. അപ്പൊ ആ PDF നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് റിവിഷന് വേണ്ടി യൂസ് ചെയ്യുക കേട്ടോ.
ഈ ഒരു ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, ഇതും കഴിഞ്ഞ LDC preliminary പരീക്ഷയിലെ ചോദ്യമാണ്. ഒരു 4 സ്റ്റേറ്റ്മെന്റ് ഉള്ള ചോദ്യമാണ്. നമുക്കിതൊന്ന് കറക്കി കുത്താൻ പറ്റുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ, ഉറപ്പൊന്നും പറഞ്ഞാൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ, എൻ്റെ കൂടെ നിങ്ങൾ ഇരിക്കുക. ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് കേരള സഹായഹസ്തം പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇതിലെ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് കണ്ടോ? ടൂറിസം മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് യാതൊരു ഈടുമില്ലാതെ 10,000 രൂപ വായ്പ നൽകും. എന്നാൽ കൊള്ളാലോ, എന്താ പിന്നെ ഞാൻ നാളെ പോവാണ്, ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 10,000 രൂപ വാങ്ങിക്കാൻ പോവാണ്. ആ പ്രോഗ്രാമിൽ എന്ത് അടിസ്ഥാനമുള്ളതിന് ഈടില്ലാതെ 10,000 രൂപ വരുന്ന എല്ലാവർക്കും, ടൂറിസം മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും 10,000 രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സർക്കാർ ബാങ്ക് ആയി പോലെ നാട്ടുകാരെ മുഴുവൻ പോയി പൈസ വാങ്ങിക്കത്തില്ലേ? ഈടില്ലാതെ, പലിശയില്ലാതെ കൊടുക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ ഈടില്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ തിരിച്ചു കിട്ടുന്നത് എന്താണ് ഉറപ്പ്? ഗ്രാമീൺ ബാങ്കിന്റെ ഒക്കെ കോൺസെപ്റ്റ് വേറെയാണ്. അത് നമ്മൾ ഇതുമായിട്ട് അത്രയും കോംപ്ലിക്കേറ്റഡ് ആലോചിക്കുക, ഏറ്റവും ബേസിക് ആയിട്ട് മാത്രമേ ആലോചിക്കാവൂ. യാതൊരു ഈടുമില്ലാതെ തിരിച്ചിടുന്ന ഒരു ഉറപ്പും ഇല്ലാതെ 10,000 രൂപ കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? അത് തെറ്റല്ലേ? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ? അപ്പോൾ തന്നെ ഓപ്ഷൻ ഡി പോയി. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾ പലിശരഹിത വായ്പ നൽകുക. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ടെക്നിക്കിലേക്ക് പോകണം. സ്റ്റേറ്റ്മെന്റ്സ് കൺസിസ്റ്റന്റ് ആണോ ഇൻകൺസിസ്റ്റന്റ് ആണോ എന്നുള്ള കാര്യം നോക്കാം. ഇവിടെ 1ഉം 2ഉം 3ഉം ശരിയാണെന്ന് പറയുന്നില്ല. ഇതിനകത്ത് 1 മാത്രം, 3 മാത്രം, അല്ലെങ്കിൽ 1 3 മാത്രം എന്ന് പറയുന്നുള്ളൂ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റിൽ നിന്ന് കൺസിഡർ ചെയ്ത് സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾക്ക് പലിശരഹിത വായ്പ നൽകുക. ഓക്കെ, ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സംഘത്തിനകത്ത് ഇതും അസോസിയേറ്റഡ് ആവണ്ടേ? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനായി ധനസഹായം. ഇപ്പം സ്ത്രീകളുടെ സ്വയം സഹായ, ഇപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെന്ന് തന്നെ വെക്കാം. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആവാനുള്ള സാധ്യത വളരെ അധികമല്ലേ? ഒരു സിനാരിയോ എടുത്തു ആലോചിക്കാം. സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾക്ക് പലിശരഹിത വായ്പ കൊടുക്കുന്നു. ഈ സംഘടനയിൽ വിധവയായിട്ടുള്ള ഒരു സ്ത്രീ സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് ധനസഹായം ചോദിച്ചെങ്കിൽ അവർക്ക് കൊടുക്കണ്ടേ? അപ്പം ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാവാനുള്ള സാധ്യത വളരെ അധികമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾക്ക് പലിശരഹിതമായിട്ടുള്ള വായ്പയാണ് കൊടുക്കുന്നത്. അപ്പൊ ആ സംഘടനയിൽ ഇത്തരത്തിലുള്ളൊരു സ്ത്രീ ഉണ്ടെങ്കിൽ, അതായത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവയുണ്ടെങ്കിൽ ആ വായ്പ അല്ല ആ ധനസഹായം ഇവർക്കും കിട്ടേണ്ടതല്ലേ? ഓട്ടോമാറ്റിക്കായി കിട്ടേണ്ടതല്ലേ? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായാൽ തേർഡ് സ്റ്റേറ്റ്മെന്റ് ഓട്ടോമാറ്റിക്കായി കറക്റ്റ് ആവില്ലേ? അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ? അപ്പൊ അതൊരു സാധ്യതയാണ്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ തേർഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിരിക്കും. അപ്പം ഇതിന് ഉത്തരം എന്ത് വരും? സി ആണ്. ഇവിടെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് ഔട്ട്റൈറ്റിൽ നമുക്ക് മനസ്സിലാകും. Because D eliminate ചെയ്യുമ്പോൾ തന്നെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് പോയി, വേറെ ഓരോ ഓപ്ഷനിലും സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഇല്ല. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചിന്ത പോലും വേസ്റ്റ് ഓഫ് ടൈം ആണ്. എന്തുകൊണ്ടാ? സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഒരു ഓപ്ഷനകത്തും ഇല്ല.
4 എലിമിനേറ്റ് ചെയ്തപ്പോൾ തന്നെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഓപ്ഷന് പോയി. അപ്പൊ അതാണ് അതിന്റെ ഹൈലൈറ്റ്. അപ്പൊ ഇതിനകത്ത് ഒന്നോ മൂന്നോ അല്ലെങ്കിൽ ഒന്നും മൂന്നും കൂടെ മാത്രമേ കറക്റ്റ് ആവുള്ളൂ. ഞാൻ നേരത്തെ പറയാൻ വിട്ട ഒരു കാര്യമാണ്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്നുള്ള ചിന്ത പോലും നിങ്ങൾക്ക് ആവശ്യമില്ല. കാര്യം അത് ഓട്ടോമാറ്റിക്കായി എലിമിനേറ്റഡ് ആയി പോയി. അപ്പൊ അതിന്റെ ഉത്തരം കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ എന്ത് വരും? സി എന്നൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഈ ചോദ്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പക്ഷേ ഈ ചോദ്യം പോലെയുള്ള ചോദ്യങ്ങൾ ശരിയാക്കാൻ നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലെവൽ മാറും. നമ്മുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിലേക്ക് ഇതിനൊരു ഇന്റൻസീവ് ട്രെയിനിങ് ആണ് റാങ്ക് ബൂസ്റ്റർ ബാച്ചിൽ കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു അഫോർഡബിൾ ഫീസിൽ ഒരു ഇന്റൻസീവ് ട്രെയിനിങ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ അത് വീഡിയോസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണെങ്കിലും സമയം കളയാതെ ഈ ഒരു സ്കില്ല് അക്വയർ ചെയ്യുക എന്നുള്ളതാണ് LDC പരീക്ഷ ജയിക്കാൻ നിങ്ങൾക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് നിങ്ങളുടെ സ്കില്ലൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരുമെന്ന് കമന്റ് സെക്ഷനിൽ പറയാം. കേന്ദ്ര വിവരാവകാശ നിയമ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന, ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? 2005 വിവരാവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചു. ഇതിന് കമ്മീഷനുണ്ട്. ഇപ്പൊ വുമൺസ് കമ്മീഷൻ ഒരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമത്തിന്റെ പേരിൽ രൂപീകരിക്കണതാവണമല്ലോ, ഒരു നിയമം ഉണ്ടെങ്കിൽ അല്ലെ? ബാലാവകാശ കമ്മീഷൻ, ബാലാവകാശ സംരക്ഷണ നിയമം ഉണ്ടെങ്കിൽ അതിന്റെ ബേസിസിലായിരിക്കുമല്ലോ കമ്മീഷൻ രൂപീകരിക്കുന്നത്. അപ്പം ഒരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മീഷൻ രൂപീകരിക്കപ്പെടുക എന്നുള്ളത് നോർമൽ അല്ലേ, കോമൺ സെൻസ് അല്ലേ? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും ശരിയായല്ലേ പറ്റത്തുള്ളൂ. ഇതിന്റെ ഉത്തരം എന്ത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. ഇനി ഞാൻ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ലോജിക് ഉണ്ടെങ്കിൽ അതും കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. എങ്ങനെയായാലും സമയം കളയരുത്. നിങ്ങൾ ഡിസ്ട്രിക്ട് തിരുവനന്തപുരം ആയാലും എറണാകുളം ആയാലും കണ്ണൂരായാലും ഈ നിങ്ങളുടെ പരീക്ഷ ഈ മാസമാണെങ്കിലും ഒക്ടോബറിലാണെങ്കിലും ഈ സ്കിൽ അക്വയർ ചെയ്യുക. കാര്യം കോമ്പറ്റീഷൻ അത്രയും ടൈറ്റ് ആവുകയാണ്. സിവിൽ സർവീസിൽ പരിശീലനം നേരിടുന്ന വിദ്യാർത്ഥികൾ പോലും ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന അത്രയും അടിപൊളി പോസ്റ്റ് ആയതുകൊണ്ടാണ്. അപ്പം ഒട്ടും സമയം കളയാതെ നിങ്ങൾ പ്രിപ്പറേഷൻ നടത്തുക. അപ്പം ഇത്തരത്തിൽ കൂടുതൽ എലിമിനേഷൻ ടെക്നിക്സിന്റെ വീഡിയോസ് വേണമെങ്കിൽ അതും കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങളുടെ സപ്പോർട്ട് സബ്സ്ക്രിപ്ഷന്റെ രൂപത്തിൽ ഞങ്ങൾ തന്ന് നമ്മുടെ ഈ ഒരു ചെറിയ പ്ലാറ്റ്ഫോമിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, thank you, bye.